നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഈ സമരത്തിന്റെ ഭാഗമായി, സമരം പിന്നെ വിദ്യാർത്ഥി സംഘടനകളെല്ലാം ചെയ്യുന്നതാണ്. പൊതുവെ നമ്മൾ വിദ്യാലയങ്ങളിൽ എടുക്കുന്ന ഒരു സമീപനം എന്ന് പറയുന്നത്, രാവിലെ ഈ കുഞ്ഞുങ്ങൾ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി വരും. രാവിലെ തന്നെ അമ്മമാരും അവരുടെ മാതാപിതാക്കളൊക്കെ തൊഴിലുറപ്പും മറ്റു പണിക്കും പോകുമ്പം ഈ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ ഒറ്റയ്ക്ക് വീട്ടിൽ നിർത്താൻ പറ്റാത്തതൊക്കെ ബുദ്ധിമുട്ട് നേരിടുന്നവരുണ്ട്. അവരെല്ലാം രാവിലെ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് വിടും. കുഞ്ഞുങ്ങളെല്ലാം രാവിലെ സ്കൂളിൽ വരും. അധികം കുഞ്ഞുങ്ങളും വരുന്നവരൊന്നും ഭക്ഷണം കൊണ്ടുവരില്ല. കാരണം അവർക്കുള്ള ഫുഡ്, ഭക്ഷണം നമ്മൾ സ്കൂളിൽ നിന്നാണ് കൊടുക്കുന്നത്. 8ാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ നിന്നാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്. അപ്പൊ ഈ കുഞ്ഞുങ്ങളെല്ലാം വരുന്നു. അപ്പൊ അതിന്റെ ഒരു പൊതുവെ ഈ മേഖലയിലെ ഒരു ധാരണ, ഈ പാപം പട്ടിണി കിടന്ന് പലയൊക്കെ സാധാരണക്കാരുടെ മക്കളാണ്. അവരൊക്കെ വീടുകളിലൊക്കെ മഴക്കാലമാണ്, പണിയില്ല, വീടുകളിലൊക്കെ പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്. അപ്പൊ അധ്യാപകരായ നമുക്കൊക്കെ നന്നായിട്ട് അതറിയാം. അപ്പം അവര് വീട്ടിൽ സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭക്ഷണമൊന്നും ഇല്ലാതെയാണ് വരുന്നത്. അപ്പൊ ഒരു നേരത്തെ ഭക്ഷണം സ്കൂളിൽ നിന്ന് കഴിക്കുക എന്നുള്ള ഒരു താല്പര്യം കൂടി ആ പാവം കുഞ്ഞുങ്ങൾക്കുണ്ട്. വിശപ്പ് മാറ്റാൻ വേറെ വഴിയൊന്നുമില്ല. ഇത് ആദിവാസി മേഖലയൊക്കെയാണ്. SC ST കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ഇതിനകത്ത് വരുന്നവരാണ്. അപ്പൊ നമ്മൾ പൊതുവെ എല്ലാ രാഷ്ട്രീയക്കാരും ഞങ്ങൾ മൊത്തത്തിലെടുത്തൊരു തീരുമാനം ഉണ്ടായിരുന്നു. ആ തീരുമാനം എന്ന് പറയുന്നത്, ഏത് സമരം വന്നാലും നമുക്ക് 1 മണി വരെ സ്കൂൾ പ്രവർത്തിക്കുക, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക. കാരണം ഭക്ഷണം ഒരു പ്രധാന ഘടകമാണല്ലോ. പട്ടിണി കിടക്കുക എന്ന് പറയുന്നത് ഭയങ്കരമാണ്. ആ കുഞ്ഞുങ്ങളെ ഇടയ്ക്ക് സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ പട്ടിണിയാണ്. പിന്നെ ഇവർക്ക് വീട്ടിൽ പോയാൽ കുടുംബത്തിലൊന്നും ആരുമില്ല. ഇവർ പലപ്പോഴും വഴിയിലൊക്കെ കറങ്ങി തിരിഞ്ഞ് ഒക്കെ വല്ലാത്തൊരവസ്ഥയിലാണ് സ്കൂളിലെത്തുക. അപ്പൊ അതുകൊണ്ട് ഭക്ഷണം കൊടുത്തതിന് ശേഷം നമുക്കൊരു 1 മണി കഴിഞ്ഞ് വിടാന്നുള്ള പൊതുധാരണ കുറച്ചായിട്ട് ഈ വിദ്യാലയത്തിലെല്ലാം എല്ലാ വിദ്യാലയത്തിലും ഉണ്ട്. നമ്മളെല്ലാവരും എല്ലാ രാഷ്ട്രീയക്കാരും ആ മര്യാദ പാലിക്കുന്നതാണ്. നമ്മളെല്ലാവരും വിദ്യാർത്ഥി സംഘടനകളോടൊക്കെ അത് പറയാറുണ്ട്. KSU കഴിഞ്ഞ ദിവസം വന്നപ്പോഴും ഞങ്ങളുടെ വിദ്യാലയത്തിൽ വന്നപ്പോഴും ഈ കാര്യം പറഞ്ഞിരുന്നു. അവര് അതുകൊണ്ട് 2 മണി കഴിഞ്ഞിട്ടാണ് അവര് സ്കൂൾ വിട്ടത്. അവർ സഹകരിക്കുകയും ചെയ്തിരുന്നു. ഇത് എന്ന് പറയുന്നത് മണത്തണ സ്കൂളിൽ രാവിലെ ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത് രാവിലെ ഒരു 9 മണിയോടുകൂടി SFI പ്രവർത്തകർ പഠിപ്പ് മുടക്കാൻ ചെന്നു. അപ്പൊ അതിനകത്ത് ഒരു വനിതാ പ്രവർത്തക പിന്നെ ഈ ഉച്ചക്കഞ്ഞി ഉണ്ടാക്കുന്ന ഭക്ഷണശാലയിലേക്ക് കടന്നു കയറി. നമ്മുടെ സർക്കാരിന്റെ ഉത്തരവ് തന്നെയുണ്ട് അതിനകത്ത്. ഉച്ചക്കഞ്ഞി ഉണ്ടാക്കുന്ന പാചകപ്പുരയിൽ പാചക തൊഴിലാളികളും ഹെഡ്മാസ്റ്ററും ചാർജുള്ള അധ്യാപകൻ, ഉച്ചഭക്ഷണത്തിന് ചാർജുള്ള അധ്യാപകൻ ഒഴികെ ആരും ഉച്ചഭക്ഷണം ഉണ്ടാക്കുന്ന കഞ്ഞിപ്പുരയിൽ കയറാൻ പാടില്ല. അതിന്റെ കാരണം മണത്തണ സ്കൂളിൽ 2000 കുട്ടികളുണ്ട്. ഈ ഭാഗത്തെ സ്കൂളുകളെല്ലാം 2000 1500 കുട്ടികളുള്ളതാണ്. അപ്പൊ ഒരു കുട്ടിയുള്ള സ്കൂളായാൽ പോലും ആ കുഞ്ഞിന് കൊടുക്കുന്ന ഭക്ഷണമാണത് കുഞ്ഞുങ്ങൾക്ക്. അപ്പൊ അതിനകത്ത് ഈ അതിക്രമിച്ച് കയറുന്നവർ എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഭക്ഷണത്തിൽ സംഭവിച്ചാൽ, കുഞ്ഞുങ്ങൾക്ക് വല്ല ഭക്ഷ്യ വിഷബാധ ഉണ്ടായാൽ അത് ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കും. അത് നമ്മുടെ സമൂഹത്തിൽ ചിന്തിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ടാണ് ഭക്ഷണശാലയിൽ ആരും കയറരുതെന്ന് ശക്തമായിട്ടൊരു റൂൾസ് ഉള്ളത്. ആ റൂൾസ് വയലേറ്റ് ചെയ്തിട്ടാണ് ഈ DYFI പ്രവർത്തക എന്ന് പറയുന്ന ആ വനിത അകത്തു കയറുകയും, വസന്തേച്ചി എന്ന് പറയുന്ന അവർക്ക് വളരെ പ്രായമുണ്ട്, നമുക്കറിയാവുന്ന എൻ്റെ നാട്ടുകാരെയൊക്കെയാണ്, ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അവർക്കിതൊന്നും അറിയില്ല. അവരോട് സ്കൂളിലെ ചാർജുള്ള അധ്യാപകർ ഭക്ഷണം ഉണ്ടാക്കാൻ പറയുന്നു. അവർ സ്വാഭാവികമായിട്ടും രാവിലെ വരുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു. അവിടുത്തെ അധ്യാപകനടക്കം, അതിന്റെ ചാർജുള്ള അധ്യാപകനടക്കം ആ സമയത്ത് തക്കാളി അടക്കം വാങ്ങിക്കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അവര് പയറും എല്ലാം കഴുകി അരിയെല്ലാം ഇതാക്കി എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കഴിഞ്ഞ് ഈ കുട്ടി, ഈ DYFI പ്രവർത്തകർ അതിനകത്തേക്ക് കയറി ഈ സ്ത്രീയോട് വളരെ, ആ സ്ത്രീ പറഞ്ഞത് മലയാള ഭാഷയിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അസഭ്യം, ഒരു വനിതയിൽ നിന്നും പ്രതീക്ഷിക്കാത്ത അസഭ്യം പറഞ്ഞു എന്നാണ്. പറഞ്ഞ് അവരുടെ കയ്യിലൊരു 10 കിലോ മേലെയുള്ള അരി കഴുകി വെള്ളത്തിലേക്ക് ഇടാനുള്ള അരി ഉണ്ടായിരുന്നു. അവരുടെ കയ്യിലേക്ക് കയറി പിടിച്ച് വലിച്ചു. ഈ അരി നിലത്തേക്ക്, ഈ ബക്കറ്റോടെ അരി നിലത്ത് പോയി. പിന്നെ അടുപ്പിൽ നിന്ന് ഉള്ള വിറക്, കത്തിക്കൊണ്ടിരുന്ന വിറക് വലിച്ചെറിഞ്ഞു. അപ്പൊ അവരുടെ കാലിലേക്ക് അതിന്റെ തീക്കനൽ വീണ് പൊള്ളലേറ്റു. അവരുടെ കൈക്ക് വേദന വന്നു. അപ്പോഴേക്കും അവിടുത്തെ ചാർജ് ഉണ്ടായിരുന്ന അധ്യാപകൻ അവിടെ വന്നു. ഈ പിന്നെ വസന്തേച്ചിയോട് അവിടുത്തെ അധ്യാപകർ തന്നെയാണ് പരാതി കൊടുക്കണമെന്ന് പറഞ്ഞതെന്നാണ് വസന്തേച്ചി പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. പക്ഷേ പോലീസ് അതിനകത്തെടുത്ത സമീപനം അത്യന്തം ദുഃഖകരമാണ്. കാരണം ഇത് പൊതുമുതലാണ്. അത് മാത്രമല്ല, അവിടെയുള്ള ചില വസ്തുക്കൾ തല്ലിത്തകർത്തിട്ടുണ്ട് എന്നുള്ള വാർത്ത ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും പൊതുമുതൽ തല്ലിത്തകർത്ത കേസിൽ PDPP act ഇട്ടിട്ടാണ് കേസെടുക്കേണ്ടത്. റോട്ടിൽ ഒരു നിസ്സാരം ഒരു കോലം കത്തിച്ചാൽ കരിയോയിലിന് കേടുപാട് പറ്റി എന്ന് പറഞ്ഞ് PDPP act അനുസരിച്ച് ഇവിടുത്തെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾക്കും കോൺഗ്രസ്സുകാർക്കെതിരെ കേസെടുക്കുന്ന പോലീസാണ്. അപ്പോഴാണ് ഒരു സ്കൂളിൽ കയറി അരി തല്ലി പൊളിച്ചിട്ടുക, അതുപോലെ ആ സ്കൂളിലെ ഉപകരണങ്ങൾ കേടുപറ്റുക, അവിടെ പൊതുമുതൽ നശിപ്പിച്ചിട്ടുണ്ട്. ആ പൊതുമുതൽ നശിപ്പിച്ചതിന് PDPP act അനുസരിച്ചുള്ള കേസെടുക്കാതെ പോലീസ് ഈ വിഷയത്തിൽ അത്യന്തം മുരുണ്ട് കളിക്കുകയാണ്. അതാണ് ഏറ്റവും സങ്കടം. ഇതിനകത്ത് രാഷ്ട്രീയം നമുക്ക് മാറ്റിവെക്കാം, സമരം ചെയ്യട്ടെ, വിദ്യാർത്ഥി സംഘടനകളാണ്, അവർക്ക് സമരം ചെയ്യാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്, ജനാധിപത്യമാണ്. പക്ഷേ ഭക്ഷണത്തോട് വേണോ നമ്മുടെ സമരം? ഇങ്ങനത്തെ സംവിധാനത്തോട് വേണോ സമരം? പൊതുവായ ഒരു ധാരണ നമ്മൾ ഉണ്ടാക്കിയെടുത്തതല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾ പട്ടിണിയിലാണ്, അവർ പാവപ്പെട്ടവന്റെ വീട്ടിൽ നിന്ന് വരുന്നവനാണ്, അവർ ഒരു നേരത്തെ ഫുഡ് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് പൊക്കോട്ടെ, ഏത് സമരം വന്നാലും നമുക്ക് ഉച്ച കഴിഞ്ഞ് സ്കൂളിൽ വിടാം എന്നൊരു ധാരണ ഉണ്ടാക്കിയെടുത്തതല്ലേ? ഒരു ഈ മനുഷ്യപക്ഷത്താണെന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി സംഘടന പെരുമാറേണ്ട രീതി ഇതാണോ? പക്ഷേ ഞങ്ങൾക്കിത് അത്ഭുതമില്ല. കാരണം വെച്ചാൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഇവിടെ നിരന്തരമായിട്ട് ഞങ്ങൾ കാണുന്നതാണ്. അവിടെ ആ സ്കൂളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വേറെയും ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് ഇപ്പൊ ലേറ്റസ്റ്റ് വാർത്ത വരുന്നത്. അതെന്താണെന്ന് എനിക്കറിയില്ല. വരും മണിക്കൂറുകളിൽ അത് എന്തോ വിഷയം അവിടെ ഉണ്ടെന്ന് ഞാൻ അറിയുന്നു. അവിടെ രണ്ട് വണ്ടി പോലീസും സംവിധാനങ്ങളൊക്കെ അവിടെ എത്തി. നാട്ടുകാർക്ക് ഈ കാര്യത്തിൽ പ്രതിഷേധമുണ്ട്, സമൂഹത്തിന് പ്രതിഷേധമുണ്ട്. ഞങ്ങൾക്ക് ഒറ്റ ആവശ്യമേ ഉള്ളൂ, ഏത് സമരം നടത്തിയ ആളുകളായാലും അവർ ദയവ് ചെയ്ത് കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൽ മണ്ണ് വാരിയിട്ടിട്ട് രാഷ്ട്രീയം കളിക്കരുത്. നമുക്ക് രാഷ്ട്രീയമാവാം, രാഷ്ട്രീയം വേണം, അത് നമുക്ക് പുറത്തുനിന്നാവാം, മറ്റു സ്ഥലത്തുനിന്നാവാം, സമരമാവാം, ഒക്കെ ആവാം. പക്ഷെ പിഞ്ചു കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തു, എന്ത് പിഴച്ചു? അത് കണ്ടു നിന്ന അഞ്ചാം ക്ലാസ്സിലെ ആറിലൊക്കെ കുട്ടികൾ പേടിച്ചു ഓടി എന്നാണ് അത് കണ്ട ഒരു അധ്യാപകൻ എന്നോട് വിളിച്ചു പറഞ്ഞത്. അവർ ഞെട്ടിപ്പോയി എന്നാണ്.
അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരം പൊതുസമൂഹത്തിൽ നിന്നുണ്ടാകണം. പക്ഷെ കേരളത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ വകുപ്പടക്കം ഈ വിഷയത്തിൽ എത്രത്തോളം ഇടപെടുന്നു എനിക്കറിയില്ല. അവർ ഇടപെടണം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, ഇതിങ്ങനെ സംസാരിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇത്തരം വിഷയങ്ങളിൽ വ്യക്തമായ ഉത്തരവുകൾ ഇറക്കണം. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഉച്ചഭക്ഷണം രാവിലെ ഉണ്ടാക്കുമ്പോൾ എന്ത് സംഭവിക്കും, സമരക്കാർ വന്നാൽ എന്ത് ചെയ്യണം, അങ്ങനെയാണ് മന്ത്രി പറയണ സമരം പ്രഖ്യാപിക്കുന്ന ദിവസം വാർത്ത വന്നാൽ സ്കൂളിൽ ഭക്ഷണം ഉണ്ടാക്കണ്ട, ദരിദ്രരായ കുട്ടികൾ ഭക്ഷണം കഴിക്കണ്ട എന്ന രൂപത്തിൽ ആ കാര്യത്തിൽ ക്ലിയർ വേണം. ഈ പറയുന്ന മന്ത്രിയുടെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് നാട്ടുകാർക്ക് ഇതിനകത്ത് അങ്ങേയറ്റം അമർഷമുണ്ട്, പ്രതിഷേധമുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.